ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടാണ്. ഒന്നാമത്തെ ടിപ്പ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ കടകളിൽ നിന്നൊക്കെ ടൊമാറ്റോ വാങ്ങിക്കാറുണ്ടല്ലേ. നമ്മളിതുപോലെ കൂടുകളിൽ കൊണ്ടുവന്നാൽ നമ്മൾ ഇതുപോലെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ട്. അല്ലെങ്കിൽ കൂടുകൾ മാറ്റി ട്രെയിൽ, വെജിറ്റബിൾ ട്രെയിൽ ഇതുപോലെ അങ്ങ് എടുത്തിടാറുണ്ട്. പക്ഷെ നമ്മളങ്ങനെ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴല്ലേ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ചീത്തയാകാറുണ്ട്. അതിനുള്ള ടിപ്പാണിത്. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾക്ക് ഈ ഞെട്ട് ഭാഗം ഈ ഒരു രീതിയിൽ കമത്തി വെച്ച് എല്ലാ ടൊമാറ്റോയും അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ ആ ഞെട്ട് ഭാഗത്തെക്കുറിച്ച് എണ്ണ തൂകിയാലും നല്ലതാണ്. എണ്ണ തൂണോന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചാലും നമുക്ക് വളരെ ദിവസങ്ങളിൽ കേടുകൂടാതെ നമ്മൾക്ക് പുറത്ത് വേണമെങ്കിൽ പുറത്ത് വയ്ക്കാം, ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം. നമ്മളുടെ ടൊമാറ്റോ ഒറ്റെണ്ണവും ചീത്തയായി പോയില്ല. ഒരു രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ ഇരിക്കും. ഇത് ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് വളരെ യൂസ്ഫുള്ളാണ് നമുക്ക് നമ്മളുടെ ടൊമാറ്റോ ചീത്തയാകാതിരിക്കാനുള്ള ഒരു ടിപ്പാണിത്. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ ഇതുപോലെ ചില്ല് ഗ്ലാസ്സിലൊക്കെ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോൾ അതിന് ചിന്നൽ വീറ വീഴാറുണ്ട്, അല്ലെങ്കിൽ അത് പൊട്ടാറുണ്ടല്ലേ. ഇപ്പം നമ്മൾ അങ്ങനെ വീഴാതിരിക്കാനായിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ വെച്ചതിന് ശേഷം നല്ല തിളച്ച വെള്ളം നമ്മൾ ഏത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്താലും ഗ്ലാസ് നല്ല സേഫായിരിക്കും, പൊട്ടത്തില്ല, ചിന്നൽ വീഴത്തില്ല. അതൊന്ന് പരീക്ഷിച്ച് നോക്കണം നിങ്ങൾ. മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ ഇപ്പം വെജിറ്റബിളൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട് ചാറ് വയ്ക്കാനല്ല, നമ്മൾക്ക് ഒലത്തിയെടുക്കാനോ അല്ലെങ്കിൽ വഴറ്റിയെടുക്കാനോ ഒക്കെ ആയിട്ട് നമ്മൾ ചീനച്ചട്ടിക്കകത്തൊക്കെ വെച്ച് നമ്മൾ കുറേ സമയം ഗ്യാസ് കുറേ നഷ്ടപ്പെടാറുണ്ട്. അത് കുറേ നേരം വേവിച്ചാലേ നമുക്കത് വെന്ത് കിട്ടത്തുള്ളൂ. അതിനായിട്ടുള്ളൊരു ടിപ്പാണ്, ഞാനൊരു കുക്കർ എടുത്തു. അതിലേക്ക് ഞാൻ വെജിറ്റബിൾ ക്യാരറ്റും കോവയ്ക്കായും സവോളയും അതുപോലെ തന്നെ മസാലകളും അതിന് വേണ്ട മസാലകളെല്ലാം കൂടി നന്നായിട്ട് തിരുമ്മി ഞാൻ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തു. വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. അതിനുശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. ഉപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ട് തിരുമ്മിയതിന് ശേഷം നമ്മൾക്ക് അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്കിതുപോലെ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് വെയിറ്റും ഇട്ടിട്ട് നമുക്ക് ഒരു ഒരു വിസിൽ വരുന്നത് വരെ നമ്മൾക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു വിസിൽ വരുന്ന ഒച്ച നിങ്ങളിപ്പോൾ കേൾക്കുന്നില്ലേ? നമ്മൾ കുറച്ച് നേരം വെയിറ്റ് കഴിയുമ്പോൾ ആ ഒരു വിസിൽ വരും. ആ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾക്ക് അതിൻ്റെ വെയിറ്റ് അങ്ങോട്ട് നമുക്ക് ഊരി മാറ്റാം. അതോടൊപ്പം തന്നെ അതിൻ്റെ അടപ്പും നമ്മൾക്ക് തുറക്കാം. ആ ആവിയൊക്കെ പോയി കഴിയുമ്പോൾ ഉടനെ തന്നെ അതിൻ്റെ അടപ്പ് നമുക്ക് തുറ തുറന്ന് മാറ്റാം.
കണ്ടോ, ഇത്രയും മതി. ഇപ്പം നമ്മൾക്ക് നമ്മളുടെ വെജിറ്റബിൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമ്മളിത് അടച്ച് വെച്ചുകൊണ്ടിരുന്നാൽ പിന്നെയും നമ്മൾ വെയിറ്റിട്ട് നമ്മൾ അടുപ്പിച്ച് അല്ലെങ്കിൽ അടച്ച് വെച്ചിരുന്നാൽ അതിൻ്റെ ആ ആ നീരാവിയൊക്കെ അതിനകത്ത് വീണ വെള്ളം നമ്മളുടെ വെജിറ്റബിളിൽ വെള്ളം ഉണ്ടാകും. നമ്മൾക്ക് പിന്നെ അത് കുഴഞ്ഞു പോകും. ഇപ്പം ഇത് നമ്മൾക്ക് കണ്ടോ, അത് ഉടനെ തുറന്നപ്പോൾ നമ്മൾക്കൊരു മുക്കാൽ ഭാഗം വേവായിട്ട് കിട്ടി. ഇനി നമ്മൾക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ നമ്മൾക്ക് പെട്ടെന്നുണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഗ്യാസും വളരെ ഗ്യാസ് നമ്മൾക്ക് ലാഭിക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾക്ക് ചീനച്ചട്ടിക്കെല്ലാം വെച്ച് നമ്മളുടെ കോവയ്ക്കായും ക്യാരറ്റൊക്കെ വെന്ത് വേണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും പിടിക്കുമല്ലേ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത ടിപ്പ്, നമ്മളുടെ നമ്മളെ ഇതുപോലത്തെ ബേബി ബെഡൊക്കെ നമ്മളെ കുഞ്ഞു കുഞ്ഞു പിള്ളേർക്ക് വാങ്ങിക്കാറുണ്ടല്ലേ. എൻ്റെ ഞാനുണ്ടാക്കിയ ബേബി ബെഡാണിത്. ഇത് വളരെ നിഷ്പ്രയാസം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ വെറുതെ പൈസ കൊടുത്ത് നല്ല എമൗണ്ട് കൊടുക്കണം. നല്ലൊരു ബേബി ബെഡ് കിട്ടണമെങ്കിൽ നല്ല എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ചാൽ അത് നമ്മൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേ നമ്മൾക്കത് യൂസ്ലെസ് ആയി പോകും. ഒരു മൂന്ന് നാല് മാസം നമ്മുടെ കുട്ടികൾ അതിനകത്ത് മൂന്ന് മാ നാല് മാസവും കിടക്കത്തില്ല, ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴേ നമ്മൾക്കത് ആവശ്യമില്ല. നമ്മൾക്കത് പിന്നെ അത് നമ്മൾ വെറുതെ കളയത്തേ ഉള്ളൂ. അതിന് പകരമായിട്ട് നമ്മൾക്ക് നമ്മൾക്ക് നമ്മളുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബ്ലാങ്കറ്റോ ഒരു ബെഡ്ഷീറ്റോ എന്ത് വേണേലും എടുക്കാം. ഇതുപോലെ മടക്കിയെടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊണ്ടുവരണം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് ഒന്ന് മടക്കിയെടുക്കാം. ഒന്ന് മടക്കി ഉരുട്ടി ഇതുപോലെ എടുക്കാം. കണ്ടോ, ഇത്രയും നീളം ഇത്രയും നീളമുണ്ട്. ഇനി നമുക്ക് അത് ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. ഒരു റാ പോലെ ഇങ്ങനെ മടക്കി വയ്ക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഒരു പില്ലോ കവർ എടുക്കാം. കണ്ടോ, ഇതൊരു പില്ലോ കവറാണ്. ഇനി നമുക്ക് ആ പില്ലോ കവറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബെഡ്ഷീറ്റ് കൊണ്ടുണ്ടാക്കിയത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുക്കാം. ആ ഒരു രീതിയിൽ തന്നെ അതിൻ്റെ മടക്കൊന്നും പോകാതെ ആ രീ രണ്ടും കൂടി കൂട്ടിപ്പിടിച്ച് നമ്മൾക്കൊന്ന് ഇതുപോലെ നമ്മൾക്ക് ആ പില്ലോ കവറിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് ആ പില്ലോ കവറ് ഒന്ന് നേരെയാക്കാം. അതിനുശേഷം ആ അതൊന്ന് അകത്തി കൊടുക്കാം. നമ്മൾക്ക് നമ്മൾ കയറ്റി വെച്ച മടക്കി വെച്ച ആ ഷീറ്റ് ഇതുപോലെ ഒന്ന് അകത്തി അതിൻ്റെ ഉൾ റാ പോലെ ആക്കി ബെഡ് ബെഡ്ഷീറ്റിനകത്ത് നമ്മളുടെ പില്ലോ കവറിൽ ഒരു റാ പോലെ ആക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു രീതിയിൽ ആക്കി വയ്ക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ പില്ലോ കവറ് ഇങ്ങനെ പൊക്കിയതിന് ശേഷം അത് ആ തയ്യലിനുള്ളിലേക്ക് ആക്കിയ ശേഷം അതുപോലെ നമ്മുടെ പില്ലോ കവറ് നേരെയാക്കാം. നമ്മൾ തലയണയൊക്കെ കയറ്റി വെക്കും പോലെ തന്നെ ഇതത് നേരെയാക്കാം. അതിനുശേഷം നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ ചുളിവൊക്കെ മാറ്റി തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഒരു ബേബി ബെഡ് ഇവിടെ റെഡിയായി. നമ്മളുടെ കുട്ടികളെ, കുഞ്ഞിക്കുട്ടികളെ ഒക്കെ ഇതിനകത്ത് കിടത്താം. നമ്മൾക്കത് കഴിഞ്ഞിട്ട് നമ്മൾക്കത് റീയൂസും ചെയ്യാം. ബെഡ്ഷീറ്റായിട്ടും പില്ലോ കവറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ദൂരെ കളയേണ്ട ആവശ്യമില്ല. എല്ലാവരും കുഞ്ഞു അമ്മമാർ, കുഞ്ഞുങ്ങളുള്ള അമ്മമാർ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പോകുന്ന അമ്മമാരൊക്കെ ഇങ്ങനെ ഒന്നുണ്ടാക്കി നോക്കാം. വെറുതെ പൈസ വേസ്റ്റാക്കി കളയണ്ട. ഇങ്ങനെ നമ്മളുടെ കുട്ടികളെ ഈ രീതിയിൽ നമുക്കതിനകത്ത് കിടത്താം. അവർ സേഫായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാ വെറുതെ ഇതുപോലെയുള്ള കുഞ്ഞു ബെഡൊക്കെ മേ മേടിച്ച് പൈസ കളയുന്ന? രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേ നമുക്കത് വേസ്റ്റ് ആവത്തില്ലേ? അപ്പോൾ നമുക്ക് ഈ രീതിയിൽ വളരെ നിഷ്പ്രയാസം ഒരു ബെഡ്ഷീറ്റും ഒരു പില്ലോ കവറും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബേബി ബെഡാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഞാൻ കാണിക്കുന്ന ടിപ്സും ട്രിക്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉപയോഗ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയൊക്കെ നോക്കണം. കണ്ടോ? അടുത്ത ടിപ്പ്, നമ്മളുടെ ഫ്രിഡ്ജിനൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ ഫ്രിഡ്ജ് ഡോർ ഇടയ്ക്കൊക്കെ തുറക്കുമ്പോൾ മണമൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ അതിനകത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ചില സമയത്തൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാറുണ്ട്. ആ ബാഡ് സ്മെല്ല് പോകുന്നതിനായിട്ട് ഞാൻ കുറച്ച് കാപ്പിപ്പൊടി ഒരു ഗ്ലാസ്സിനകത്തേക്ക്, ഒരു പാത്രത്തിലേക്ക്, ചെറിയ കോഫി ഗ്ലാസ്സിലേക്ക് കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്, കാപ്പിപ്പൊടി. അതിനുശേഷം നമ്മൾക്ക് ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഈ ഒരു ഭാഗത്ത് അത് അവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഡോറടയ്ക്കാം. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഡോറ് തുറക്കുമ്പോഴേ ഈ കോഫി പൗഡറിൻ്റെ മണമായിരിക്കും നമ്മുടെ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കും. ആ ഒരു മണമായിരിക്കും. അതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത ടിപ്പ്, നമ്മൾക്ക് എല്ലാവർക്കും തലവേദന വരാറുണ്ട്. കാലാവസ്ഥ വ്യതിയാനം വരുമ്പോഴും അതുപോലെ പനി ജലദോഷമൊക്കെ വരുമ്പോൾ തലവേദന വരാ വരാറുണ്ട്. അതിനൊരു ടിപ്പാണ്. അതിനായിട്ട് ഞാൻ ഒരു ടീ ടേബിൾ സ്പൂണോളം കാ കോഫി പൗഡർ ഒരു ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണിത്. അതിനുശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുള്ള പാലൊഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് വേണ്ടത് കുറച്ച് ബട്ടറാണ്. ഒരു അര ടീസ്പൂണോളം ബട്ടർ ഞാൻ ആ ചൂടുള്ള പാലിലേക്ക് ഒഴിച്ച് കൊടുത്തു. ചൂടുള്ളത് കൊണ്ട് തന്നെ അത് മെൽറ്റായി പോകും. ഇത് നമ്മൾ കുടിച്ചാൽ നമ്മളുടെ തലവേദന സ്വിച്ചിട്ട പോലെ നിർത്തും, നിന്ന് പോകും. അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തലവേദന വന്നവർക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒരു കോഫി ഉണ്ടാക്കി കുടിച്ചാൽ വളരെ നല്ലതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ഉപ്പ് നമ്മൾ ഉപ്പ് നമ്മളെപ്പോഴും സൂക്ഷിക്കുന്നത്, ഉപ്പും പഞ്ചസാരയൊക്കെ സൂക്ഷിക്കുന്നത് ചില്ലിട്ട ഭരണികൾ, ചില്ല് ചില്ലിട്ട ചില്ലുള്ള പാത്രങ്ങളിലോ അല്ലെങ്കിൽ ചില്ല് ചില്ല് കുപ്പികളിലോ അല്ലെങ്കിൽ ഭരണികളിലോ ഒക്കെ മാത്രമേ സൂക്ഷിക്കാവുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഉപ്പ് സൂക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പിന് നനവുണ്ടാകാറുണ്ടല്ലേ. നമ്മുടെ ഉപ്പ് കല്ലുപ്പിനാണെങ്കിലും പൊടിയുപ്പിനാണെങ്കിലും ചിലപ്പോൾ ഈർപ്പം ഉണ്ടാകാറുണ്ട്. ആ ഈർപ്പം വലിച്ചെടുക്കുന്നതിനായിട്ട് നമ്മൾക്ക് രണ്ട് ചിരട്ടയുടെ കഷ്ണം, ചിരട്ട പൊട്ടിച്ച കഷ്ണം ഇതുപോലെ ഒന്ന് ആ ഉപ്പിനകത്ത് തിരുകി കൊടുത്താൽ മതി. നമ്മളുടെ ഉപ്പ് വളരെ ഡ്രൈ ആയിട്ട് തന്നെ ഇരുന്നോളും. ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ ഉപ്പൊക്കെ ഇങ്ങനെ വെള്ളം പോലെ ആകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത ടിപ്പ്, നമ്മളുടെ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ, അതുപോലെ നമ്മളെ വണ്ടിയിലൊക്കെ വെള്ളം വെള്ളം കൊണ്ടുപോകുന്ന കുപ്പികൾ ഒക്കെ കുറച്ച് നാളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മളത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാകും. അത് വെള്ളം കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലും അതിൻ്റെ പുറത്തും ഒക്കെ വെള്ളം കുടിക്കുന്ന ആ അടപ്പിലും ഒക്കെ ഇങ്ങനെ തൊടുമ്പോഴേ വഴുവഴുപ്പും അതുപോലെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അതിനായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ഉപ്പെടുത്ത് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കഴുകിയാൽ മതി. അതുപോലെ ആ കുപ്പിയുടെ ഉള്ളിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഇതുപോലെ സൈഡിലും ഒക്കെ ഇങ്ങനെ തേച്ച് ഉപ്പിട്ടൊന്ന് തേച്ച് വൃത്തിയാക്കിയാൽ മതി. ഉപ്പ് ആ പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിങ്ങനെ ഒന്ന് കുലുക്കി കഴുകിയാൽ മതി. വളരെ ക്ലീനാകും. അതുപോലെ ആ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും. അതുപോലെ ആ ബാഡ് സ്മെല്ലും മാറിക്കിട്ടും. നമ്മൾ സോപ്പിട്ടൊക്കെ കഴുകുകയാണെങ്കിൽ ആ സോപ്പ് നിശേഷം അതിനകത്തുനിന്ന് പോരത്തില്ല. അത് പിന്നെ നമ്മൾ വെള്ളം കുടിക്കുമ്പോഴേ ആ സോപ്പിൻ്റെ പതയൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉപ്പിട്ട് കഴുക കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളെ ടോയ്ലറ്റിലൊക്കെ വയ്ക്കുന്ന ബക്കറ്റ്, മഗ്ഗ് ഒക്കെ നമ്മളിങ്ങനെ വെള്ളം എടുത്തു കഴിയുമ്പോൾ ഇന്നെടു ഒരു ദിവസം എടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അത് വഴുവഴുപ്പൊക്കെ ഉണ്ടാകും. ഇച്ചിരി വെള്ളം അതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ അത് തന്നെ ആ വെള്ളം വീഴുന്ന ഭാഗമൊക്കെ ഇങ്ങനെ വഴുവഴുപ്പും മണവും ഒക്കെ ഉണ്ടാകും. ആ അങ്ങനെയുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ഉപ്പിട്ട് തേച്ച് കഴുകുന്നതായിരിക്കും നല്ലത്. നമ്മൾക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതിനകത്തുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് വളരെ യൂസ്ഫുള്ളാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ഈ ജലദോഷവും പനിയൊക്കെ ഉണ്ട്, അതുപോലെ ഈ കാലാവസ്ഥകളിലൊക്കെ നമുക്ക് ചുമയുണ്ടാകാറുണ്ട്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ചുമയുണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ ചുമ പെട്ടെന്ന് മാറുവാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അതിനായിട്ട് ഞാനിവിടെ തേനാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾക്ക് കഴിക്കുവാണെങ്കിൽ നമ്മളുടെ ചുമ പെട്ടെന്ന് തന്നെ മാറും. ഒരു പ്രാവശ്യമല്ല, ഒരു ഒരു ദിവസം രണ്ട് രണ്ട് തവണ കഴിക്കണം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിച്ചുമ്പോഴും നമ്മുടെ തൊണ്ട ക്ലിയർ ആകും. അതുപോലെ തന്നെ നമ്മുടെ ചുമ പെട്ടെന്ന് നിൽ മാറുകയും ചെയ്യും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം നിങ്ങൾ. തേനും കുരുമുളകും കൂടി സമം സമം ചേർത്ത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളുടെ ചുമ പെട്ടെന്ന് തന്നെ മാറും. അതുപോലെ തന്നെ തൊണ്ട ക്ലിയറാകും. ഇനി കുട്ടികൾക്കാണെങ്കിൽ ഈ നമ്മൾ തേനിൻ്റെ കൂട്ടത്തിൽ ഈ കുരുമുളക് പൊടി അവർ കഴിക്കത്തില്ല, എരിവല്ലേ. അപ്പോൾ അവർക്ക് ഇതുപോലെ നാരങ്ങാ നീര് അതിലേക്ക് തേനിലേക്ക് കുറച്ച് നാരങ്ങാ നീരൊഴിച്ച് കുട്ടികൾക്ക് കൊടുക്കാം. അവരുടെ ചുമയും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. അടുത്ത ഒരു ടിപ്പ് പെരുംജീരകമാണിത്. പെരുംജീരകത്തിന് ഒത്തിരി ഗുണമുണ്ടല്ലേ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഒരു മൗത്ത് ഫ്രഷ് ഫ്രഷ്നറായിട്ടാണ് നമ്മൾക്ക് ഈ പെരുംജീരകം കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു മൗത്ത് ഫ്രഷ്നറുമാണ് നമ്മളുടെ ഈ പെരുംജീരകം. അതുപോലെ തന്നെ നല്ല ഒരു സ്മെല്ലും ഉണ്ട്. ഒത്തിരി ഗുണങ്ങളാണ് നമ്മളുടെ പെരുംജീരകത്തിനുള്ളത് അല്ലേ. നമ്മളുടെ ശരീരഭാരം കുറയ്ക്കാൻ നല്ല ഇതിൻ്റെ ഇത് ചതച്ചിട്ട് വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരഭാഗം ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാം. അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന നീര് പോകും ഈ വെള്ളം കുടിച്ചാൽ. കുറച്ച് ചതച്ചിട്ട് വെള്ളം കുടിച്ചാൽ. അതുപോലെ ധാരാളം ഫൈബറുണ്ട്. വിശപ്പിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് കുറച്ച് ഒരു സ്പൂൺ ചതച്ചിട്ട് വെള്ളം കുടിച്ചാൽ മതി. നമ്മുടെ വിശപ്പിനെ, ഭയങ്കര വിശപ്പുള്ളവർക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. രാത്രി അര സ്പൂൺ ചതച്ചിട്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും. അത് ഇത് ഈ ഈ ഗുണങ്ങളൊക്കെ കൂടാതെ ഇതിനെ വളരെ ഗുണമുള്ള വേറൊരു ഗുണമുള്ളത് ഈ നമ്മളുടെ വീട്ടിലുള്ള പ്രാണികളെയും അതുപോലെ ഈച്ച, പല്ലി, പാറ്റ ഇതിനൊക്കെ ദൂരെ ഇതിൻ്റെ മണം ഒട്ടും ഇഷ്ടമില്ല. ഇത് പെരുംജീരകം നല്ലെണ്ണയോടുകൂടി ചേർത്ത് കത്തുമ്പോഴുണ്ടാകുന്ന മണം ഈ പ്രാണികൾക്കൊട്ടും ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ ഇത് ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളുടെ വീടുകളിൽ നമ്മൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ പ്രാണികളൊക്കെ വരത്തില്ലേ, ആ പ്രാണികളൊക്കെ ദൂരെ പൊക്കോളും. അതുപോലെ കൊതുക്, പാറ്റ, പല്ലി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശല്യം മാറിക്കിട്ടും. അതിനായിട്ട് ഞാൻ പെരുംജീരകം രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ചില്ല് ഗ്ലാസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ആ ചില്ല് ഗ്ലാസ്സിലേക്ക് ആ പെരുംജീരകം മുഴുവൻ നമുക്ക് ഇട്ട് കൊടുക്കാം. പെരുംജീരകത്തിന് ഒത്തിരി ഗുണമുണ്ട്. നമ്മൾക്ക് കിച്ചണിലെ മസാലകൾ ഉണ്ടാക്കാനായിട്ടും പെരുംജീരകം അത്യാവശ്യമാണ്. ഒത്തിരി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പ്രാണികളെയും കീടങ്ങളെയും ഒക്കെ അകറ്റാനുള്ള ഒരു ഗുണവും അതിനുണ്ട്. അതിൻ്റെ മണം ഇവർക്കൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ദൂരെ പൊക്കോളും. ഇപ്പോൾ പെരുംജീരകം മുഴുവൻ ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മളുടെ നമ്മൾ നല്ലെണ്ണ ഒഴിക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് നല്ലെണ്ണ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ഒരു ബഡ് ഒരു ബഡാണ് ഒരു ബഡ്സാണ് എടുക്കുന്നത്. ആ ബഡ്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്കതൊന്ന് കത്തിക്കാം. അത് കത്തിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മണം വരുമ്പോൾ ആ മണം കൊണ്ട് നമ്മളുടെ പ്രാണികളെല്ലാം ദൂരെ പൊക്കോളും. അപ്പോൾ എല്ലാ ദിവസവും രാത്രി ഇങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് പ്രാണികളുടെയും അതുപോലെ തന്നെ കൊതുക്, പാറ്റ ഒക്കെ, പല്ലി ഇതിൻ്റെയൊക്കെ ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത് വളരെ ഉപയോഗപ്രദമാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത ടിപ്പ്, ഞാൻ വെള്ളം, നമ്മൾക്ക് ഗ്യാസ് അതുപോലെ വയറിന് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ, വയറുവേദന, ഗ്യാസ്, നെഞ്ചരിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഒരു സോസ് പാന് നമ്മൾക്ക് ഗ്യാസിലേക്ക് അടുപ്പിലേക്ക് വെച്ചിട്ട് ആ സോസ് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ജീരകം അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, പൊട്ടുന്ന ഒച്ച കേട്ടോ. ഇതുപോലെ പൊട്ടി വരണം. ആ ഡ്ര നല്ല ചൂടുള്ള പാത്രത്തിൽ കിടന്ന് ആ ജീരകം നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അതെല്ലാം പൊട്ടി വന്ന് കഴിയുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് ഒരു കപ്പ് ഒരു കപ്പ് ഒരു വലിയ കപ്പ് കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേ ചൂടുള്ള പാത്രത്തിലേക്കല്ലേ അത് വെള്ളം വീഴുന്നത്, അതുകൊണ്ട് തന്നെ ഒരു സൗണ്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ പാത്രം ഒന്ന് പൊക്കിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതുപോലെ ഒരു വലിയ കപ്പിന് ഒറ്റ അര ലിറ്റർ അര അര ലിറ്റർ കൊള്ളുന്ന ഒരു കപ്പിനാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കത് ഒന്ന് വറ്റിച്ചെടുക്കണം. അത് വറ്റിച്ച് നമ്മൾക്ക് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് അത് അതിനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ച് ഒന്ന് അതിൻ്റെ ജീ ആ ജീരകത്തിൻ്റെ സത്തൊക്കെ, ആ വറുത്ത ജീരകത്തിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി ആ വെള്ളം ഒന്ന് വറ്റി വരണം. നമ്മൾ അര ലിറ്റർ ഒഴിച്ചത് ഒരു കാൽ ലിറ്റർ ആയിട്ട് വരുമ്പോഴേ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം നമ്മൾക്ക് അരിപ്പ കൊണ്ട് ഒരു കപ്പിലേക്ക് നമുക്ക് അരിച്ചെടുക്കാം. ആ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ വയറ്റിലുള്ള അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടും. ഞാൻ സ്ഥിരം ഇതാണ് കുടിക്കുക. സ്ഥിരമെന്ന് പറഞ്ഞാൽ എനിക്ക് വയറ്റിലെന്തെങ്കിലും അസ്വസ്ഥതകൾ വരുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്നറിയാം. എന്നാലും ഞാൻ ഉപയോഗിക്കുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. Okay, bye.